തൊടുപുഴയിലെ KN Ramachandran നായരുടെയും ശാന്തയുടെയും 5 മക്കളിൽ ഏറ്റവും ഇളയവളായിട്ടാണ് ഗായിക Binni Krishnakumar ജനിച്ചത്. 3 പെൺമക്കളും ഒരാൺകുട്ടിയുമായിരുന്നു മൂത്തതായി ഉണ്ടായിരുന്നത്. തുടർച്ചയായി 4 മക്കളെത്തിയപ്പോൾ ഇനിയൊരു കുഞ്ഞുണ്ടാവില്ല എന്നായിരുന്നു ബിന്നിയുടെ അമ്മ കരുതിയത്. എന്നാൽ അപ്രതീക്ഷിതമായി അഞ്ചാമത് വീണ്ടും ഗർഭിണിയായി. പഴയ കാലത്ത് എല്ലാവരും ഉപയോഗിച്ചിരുന്നത് പോലെ ഗർഭം അലസിപ്പിക്കുവാൻ മരുന്നുകൾ കഴിച്ചു. എന്നാൽ ആ മരുന്ന് ഏറ്റില്ല. 6-ാം മാസമാണ് വയറു വലുതാകുന്നത് ശ്രദ്ധിച്ചത്. ഇതോടെ ആദിയായി. കുഞ്ഞിനെ കളയാൻ കഴിച്ച മരുന്ന് കാരണം ഇനി കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമോ എന്നായിരുന്നു അമ്മയുടെ ആദി. അതോർത്ത് ഉറക്കം പോലും നഷ്ടപ്പെട്ട് 4 മാസത്തോളം തള്ളി നീക്കി. അങ്ങനെ ഒടുവിലാണ് ബിന്നിക്ക് ജന്മം നൽകിയത്. എന്നാൽ ബിന്നിയുടെ ജനനത്തോടെ കുടുംബത്തിന് തന്നെ തലവര മാറി മറിയുകയായിരുന്നു. സംഗീതത്തിൽ അപാര കഴിവുണ്ടായിരുന്ന ബിന്നിയിലൂടെയാണ് പിന്നീട് രാമചന്ദ്രൻ നായരും ശാന്തയും അറിയപ്പെട്ടത്.